നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി വ്യാജ വാർത്തകൾ ചെയ്യുന്ന അധാർമിക മാധ്യമ പ്രവർത്തകർക്ക്, പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിലെ അധാർമിക മാധ്യമ പ്രവർത്തകർ കൊടുക്കുന്ന പിന്തുണ നമ്മൾ കാണാതെ പോകരുത്. പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ കൊടുക്കുന്ന പിന്തുണ അതൊരു ഭീകരമായിട്ടുള്ള പിന്തുണ തന്നെയാണ്. അതായത് കഴിഞ്ഞ തവണ ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ശ്രമം നടത്തി, നിരവധി വ്യാജ വാർത്തകൾ ചെയ്തു നോക്കി, രക്ഷയില്ല. ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടില്ല, ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു, മാധ്യമങ്ങളുടെ അജണ്ട തിരിച്ചറിഞ്ഞു. ഇപ്പതാ ക്രൈം നന്ദകുമാറിനെതിരെ നാല് പുതിയ കേസ് കൂടി ചുമത്തപ്പെട്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? മുഖ്യമന്ത്രിക്കെതിരെ പോലീസിനെതിരെയൊക്കെ വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിലാണ്. നമ്മൾ ഓർക്കുന്നില്ലേ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച ഒരു മഹാദുരന്തം വയനാട് സംഭവിച്ചത്? അന്ന് ആ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മുഖ്യമന്ത്രി അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. അപ്പോ ഈ ക്രൈം നന്ദകുമാർ അങ്ങ് രംഗത്തേക്ക് എടുത്തിയാടി. കടുത്ത ഇടത് വിരുദ്ധനാണല്ലോ ഇദ്ദേഹം. ഇദ്ദേഹം അങ്ങ് വന്നു, പൈസ കൊടുക്കരുത്, പൈസ കൊടുത്താൽ തീരും, പൈസ മുഴുവൻ അടിച്ചു മാറ്റി കൊണ്ടുപോകും എന്നൊക്കെ രീതിയിൽ ഒരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് ഈ ക്രൈം നന്ദകുമാർ ഒരു വാർത്ത ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഒരു നികൃഷ്ട ജീവിക്ക് മാത്രമേ അത്തരത്തിലൊരു വാർത്ത ചെയ്യാൻ കഴിയൂ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വരാതിരിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തിയതിന്റെ പേരിലും ഒരു കേരള പോലീസ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പുരസ്കാരം കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പുതിയ നാലെണ്ണം കൂടി. അപ്പൊ ഈ വാർത്ത എങ്ങനെയാണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അതായത് വ്യാജവാർത്ത ചെയ്യുന്ന ആളുകളെ ഇത്തരത്തിൽ പോലീസ് പിടികൂടുമ്പോൾ അല്ലെങ്കിൽ അവരെ പിടികൂടുമ്പോൾ അവരുടെ ആത്മവീര്യം തകർന്നു പോകാതിരിക്കാൻ, കൂടുതൽ കൂടുതൽ ഇടത് വിരുദ്ധത പുറത്തേക്ക് വരാൻ വേണ്ടി വലതുപക്ഷ മാധ്യമ മാധ്യമങ്ങൾ വല്ലാത്ത രീതിയിലുള്ള കൈത്താങ് കൊടുക്കുകയാണ്. മാതൃഭൂമി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മള് മഷിയിട്ട് നോക്കിയാൽ പോലും ഈ വാർത്ത എവിടെയാണെന്ന് കണ്ടെത്താൻ പറ്റില്ല. ലെൻസൊക്കെ വെച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല. അമ്മാതിരി ചെറിയൊരു വാർത്തയാക്കിയിട്ട് സൈഡിൽ ഒതുക്കിയിരിക്കുകയാണ്. ആ വാർത്തയ്ക്ക് വേണ്ടി ഈ മാപ്ര എഴുതി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ആ വാർത്തയൊന്ന് ആദ്യം വായിക്കാം, അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്. ക്രൈം നന്ദകുമാറിന്റെ പേരിൽ നാല് കേസ് കൂടി. ആ ഹെഡ്ലൈൻ തന്നെ ഒരു കരുതലാണ് കേട്ടോ. കൊച്ചി, മുഖ്യമന്ത്രിയെയും പോലീസിനെയും വിമർശിച്ചതിന് ക്രൈം നന്ദകുമാറിന്റെ പേരിൽ നാല് കേസുകൾ എടുത്തു. വിമർശിച്ചതിനാണത്രേ. വിമർശിച്ചതിന് ആരെങ്ങളുടെയും ഒക്കെ പേരിൽ കേസെടുത്ത ചരിത്രമുണ്ടോ? ആരുടെയും പേരിൽ കേസെടുക്കില്ല. നമുക്കറിയാം, വിമർശിച്ചതിന്റെ പേരിൽ ഇതുവരെ ഒരു കേസും ഈ സർക്കാർ എടുത്തിട്ടില്ല. ഈ സർക്കാരിൽ ഒരു സർക്കാർ എടുക്കാറില്ല. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ്. അവിടെ തന്നെ നമ്മുടെ ക്രൈം നന്ദകുമാറിനെ വല്ലാതെ അങ്ങ് സുഖിപ്പിച്ചിരിക്കുകയാണ് മാതൃഭൂമി. അടുത്ത ലൈൻ കൂടി കേട്ടാൽ കുറച്ചുകൂടി ചിരി വരും. ക്രൈം എക്സ്ക്ലൂസീവ് ഓൺലൈൻ ചാനലിലൂടെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, വിമർശിച്ചതിനാണോ അല്ലാത്തതിനാണോ ഈ പറയുന്നത് പോലെ ഇങ്ങേരെ പോലീസ് പിടികൂടാൻ പോകുന്നത്. ഇനി അടുത്തുകൂടി കേട്ടോ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചതിന്, അവിടെ വിമർശിച്ചതിന് മൂന്ന് കേസും തൃശൂർ പൂരം അട്ടിമറിച്ചതിനെതിരെ വാർത്ത നൽകിയതിന് ഒരു കേസുമാണ് എടുത്തിരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് എത്താതിരിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തിയ ഒരു കൃമി കീടമാണ് ഈ പറയുന്ന ക്രൈം നന്ദകുമാർ. അപ്പൊ അത് വിമർശനമായിരുന്നു അത്രേ. എന്തായാലും മാതൃഭൂമിക്ക് ഇതൊരു വലിയ വിമർശനമായിട്ട് തോന്നും. കാരണം ഒരേ പടി തന്നെയല്ലേ ചെയ്യുന്നത്. നേരത്തെ നന്ദകുമാറിന്റെ പേരിൽ എറണാകുളം നോർത്ത് പോലീസ് കേസെടുക്കുകയും ഓഫീസർ റെയ്ഡ് ചെയ്ത് കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെയും പോലീസിനെയും വിമർശിച്ചാൽ കലാപം ഉണ്ടാകുമെന്ന പേരിൽ കേസെടുക്കാൻ പാടില്ലെന്ന Ernakulam A C G M കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെയാണ് വീണ്ടും കേസെടുത്തതെന്ന് നന്ദകുമാർ പ്രതികരിച്ചു. അമ്പോ, ഗംഭീരമായിട്ടുള്ള ഗീർവാണം എന്തായാലും ക്രൈം നന്ദകുമാർ നടത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നമ്മുടെ ക്രൈം നന്ദകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊന്നുമല്ല. ഇങ്ങേര് പണ്ട് പണി തുടങ്ങിയപ്പോൾ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. നിര മിക്കപ്പോഴും ഇദ്ദേഹം മാളത്തിനകത്താണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ വ്യാജ വാർത്തയും ഇങ്ങനെ എറിയും അങ്ങോട്ട്. ഈ നമ്മുടെ മൊത്തം മഞ്ഞ വാർത്തകളാണല്ലോ, ഇങ്ങനെ വാരി എറിയും പുള്ളി, എന്നിട്ട് അണ്ണം പോയി അങ്ങ് ഓടിക്കും, എന്നിട്ട് തൊപ്പി വെച്ചിട്ട് എല്ലാം കഴിയുമ്പോ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കും. അണ്ണന്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മറുനാടൻ ഷാജൻ, ഇനി അധികമൊന്നും പറയണ്ടല്ലോ. ഇതാണ് ഇങ്ങേരുടെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങോട്ടും മെഴുകും ഇങ്ങോട്ടും മെഴുകും, അങ്ങോട്ട് പരസ്പരം തള്ളി തള്ളി ജീവിക്കുന്ന രണ്ട് ടീമുകളാണ്. എന്തു ആയിക്കോട്ടെ, ക്രൈം നന്ദകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോ ഈ ക്രൈം നന്ദകുമാറിന്റെ കേസ് ഒരു സൈഡത്തേക്ക് ഒതുക്കി വെച്ചേക്കാണ്. ഇത് എങ്ങനെ വാർത്തയെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഇത്തരത്തിൽ കേസെടുത്ത് കഴിഞ്ഞപ്പോ പോലീസ് ഇവർക്കൊക്കെ ഇൻഫർമേഷൻ കൊടുത്തു, വാർത്ത കൊടുക്കാതെ വേറെ മാർഗ്ഗമില്ല മാർഗമില്ല എന്ന് കണ്ടപ്പോ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതാണ്. എന്തായാലും ക്രൈം നന്ദകുമാറിനെ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്ത് കുറച്ചുകൂടി ഇടത് വിരുദ്ധത തുപ്പാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഡ്രാഗൺ കുഞ്ഞാക്കുന്ന രീതി തന്നെയാണ് എന്തായാലും മാതൃഭൂമിയും നല്ല രീതിയിൽ സുഖിപ്പിച്ച് വിട്ടിരിക്കുന്നത്. ഇതിപ്പോ ക്രൈം നന്ദകുമാറിനെ അങ്ങ് പുകഴ്ത്തി ഇട്ടിരിക്കുന്ന ഒരു വാർത്തയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. എന്താ ആയിക്കോട്ടെ, എന്തായാലും നമുക്കറിയാം ഈ കഴിഞ്ഞ ഇടക്കാലത്ത് നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന പല മാധ്യമങ്ങളും സ്വീകരിക്കുന്ന നിലപാട് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഇത്തരം വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരിക, ഡിബേറ്റ് നടത്തുക. ഓർക്കുന്നില്ലേ മറുനാടൻ ഷാജന് വേണ്ടി ഡിബേറ്റ് ഏഷ്യാനെറ്റ് നടത്തിയത്? ഷാജനെതിരെ എന്തിനാണ് കേസെടുത്തത്? വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിലല്ലേ? വർഗീയ വിഷം തുപ്പിയതിന്റെ പേരിലല്ലേ? എന്തിനാണ് ഷാജൻ ബങ്കറിനകത്ത് കയറി ഒളിച്ചിരുന്നത്? അപ്പോ ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ തന്നെ അറിയാം ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു രാഷ്ട്രീയം എന്താണെന്നും ആ ഒരു വർഗീയതയുടെ തോത് എന്താണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരക്കാരെ അത്തരക്കാർക്കെതിരെ ഈ സർക്കാർ നടപടി സ്വീകരിക്കുമ്പോൾ അവരെ പിന്തുണച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ രാഷ്ട്രീയവും അവരുടെ അകത്ത് കിടക്കുന്ന ആ ഒരു സംഗതി ഒന്ന് എത്രത്തോളമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തുമാകട്ടെ, എന്തായാലും സർക്കാർ ഇത്തരത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ കേസുകൾ എടുക്കുന്നത് സ്വാഗതാർഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കാണുന്നത്? ഓരോ മാധ്യമങ്ങളും ആ നാട്ടിലെ സർക്കാർ ചെയ്യുന്ന മികച്ച പ്രവർത്തനങ്ങളെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെയൊക്കെ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമം നടത്തുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന നിരവധി പദ്ധതികൾ, വലിയ വികസനങ്ങൾ, ഇതൊക്കെ ഇവിടെ ഒരു സർക്കാർ കൊണ്ടുവരുമ്പോഴും ഏഹ് ഞങ്ങളതൊന്നും റിപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾക്കതൊന്നും വേണ്ട, എന്ന് പറഞ്ഞ് അതിലൊക്കെ ഒരു കുത്തിത്തിരിപ്പ് കണ്ടെത്തി അതിന്റെയൊക്കെ ശോഭ കെടുത്തുന്ന രീതിയിൽ പലതും എഴുതി ചേർത്തും പല വിഷ്വൽസ് പുറത്തു വിട്ടുമൊക്കെ പല നാറിയ ഒരു മാധ്യമ പ്രവർത്തനമാണ് പല മാധ്യമ പ്രവർത്തകരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊന്നും മാധ്യമ പ്രവർത്തനം ഒന്നും പറയാൻ കഴിയില്ല. അവരെ യൂട്യൂബർമാരെന്നും വിളിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവരും ഇതിനേക്കാൾ കുറച്ച് നന്നായി, ഇപ്പൊ എനിക്കൊന്ന് ഏറ്റവും നന്നായിട്ട് നല്ല നിലവാരത്തിൽ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന യൂട്യൂബർമാരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഈ മാധ്യമങ്ങളൊക്കെ സത്യത്തിൽ ഒരു പി ആർ ഏജൻസി ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് ഒരു വിഭാഗത്തെ, ഏത് വലതുപക്ഷത്തെയോ അല്ലെങ്കിൽ ബി ജെ പിയോ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ I T സെല്ലുകളായി പ്രവർത്തിക്കുന്ന ഒരു ഒരു വിഭാഗം ഒരു മീഡിയ സെല്ല് പോലെ മാറിയിരിക്കുന്നു നമ്മുടെ പല മാധ്യമങ്ങളും എന്ന് തന്നെ വേണം പറയാൻ. ഈ ഇടക്കാലത്തുണ്ടായിട്ടുള്ള പല ഇലക്ഷനും എടുത്ത് ചുമ്മാ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു? പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ പോകുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് എന്താണ് പ്രത്യക്ഷപ്പെടുന്നത്? E P Jayarajan B J പിയിലേക്ക്. അങ്ങനെ വരാനിടയായ സാഹചര്യം എന്താണ്? അതുകൂടി പരിശോധിക്കണ്ടേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിനെതിരെ പോരാടാൻ ശേഷിയുള്ള ഒരേ ഒരു പാർട്ടി അത് ആരാണ്? അത് എൽ ഡി എഫ് ആണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് സി പി എമ്മിനെ സംഘപരിവാർ പരിവേഷം ചാർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ചാപ്പ് കുത്തിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ മനഃപൂർവ്വം ഒരു ശ്രമം നടത്തിയില്ലേ? എന്നിട്ട് ഇ പി ജയരാജൻ പോയോ? അത് പെരും നുണയാണെന്ന് തെളിഞ്ഞില്ലേ? പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? അതിനുശേഷവും നമ്മൾ കണ്ടല്ലോ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇ പി ജയരാജന്റെ പേരിൽ ആത്മകഥ ഇറങ്ങാൻ പോകുന്നു, പരിപ്പുവടയും കട്ടൻ ചായയും. അതിൽ സർക്കാരിനെതിരെ വിമർശനമുണ്ട്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം. ഇതുപോലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ചില മാധ്യമങ്ങൾ, നല്ല എല്ലാ മാധ്യമങ്ങളും പടച്ചുവിട്ടില്ലേ? എന്നിട്ട് എന്തായി? അത് പെരുന്നുണയാണെന്ന് പറഞ്ഞില്ലേ? ഡി സി ബുക്സിന്റെ പേരൊക്കെ പറഞ്ഞായിരുന്നു ഒന്ന് പരിപാടി. അവസാനം ഡി സി ബുക്സും വിട്ടു. ഡി സി ബുക്സ് പറഞ്ഞില്ലേ ആ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്, അങ്ങനെ സംഭവമില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അപ്പൊ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വസ്തുതകളൊന്നും വേണ്ട. ഇടതുപക്ഷത്തിനെതിരെ ആരെന്ത് പറയുന്നോ, ആര് വ്യാജ വാർത്ത ചെയ്യുന്നോ അവരെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു മാധ്യമ ധർമ്മവും ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. വിമ അതൊക്കെ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചാലോ, അവരൊക്കെ ഈ പറയുന്നത് പോലെ വിമർശനം ഉന്നയിക്കുന്ന ആളെ ഏതൊക്കെ രീതിയിൽ ആക്രമിക്കാൻ കഴിയും ആ രീതിയിലൊക്കെ ആക്രമിക്കും. അത് നമുക്ക് നന്നായി തന്നെ അറിയാം. ആ രീതിയിലൊക്കെ അവർ ചെയ്യും കേട്ടോ. ഈ മാധ്യമ പ്രവർത്തകരുടെ അധാർമികതയെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരിൽ വലിയ അസഹിഷ്ണുതയുണ്ടാക്കും. അവർ പൊട്ടിത്തെറിക്കും. അവർ അവർക്കെതിരെ വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ നടത്തും. അവർ അവരുടേതായിട്ടുള്ള പോരായ്മകൾ, അവരുടേതായിട്ടുള്ള പല ഇത്തരത്തിലുള്ള നികൃഷ്ടമായിട്ടുള്ള ചിന്താഗതികൾ അതൊക്കെ അങ്ങനെ മൂടി വെക്കും. അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് കണ്ടുപിടിച്ചു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ പ്ലേറ്റ് മറയ്ക്കും. ഞങ്ങളൊന്നും അങ്ങനെയല്ല എന്ന രീതിയിലേക്ക് അങ്ങ് മാറും. എന്തായാലും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള ഏത് ഇടത് വിരുദ്ധരെയൊക്കെ റെഡിയാക്കി നിർത്തുകയാണ്. എന്തായാലും വ്യാജ വാർത്തകൾക്കെതിരെ സർക്കാരും പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷും പറഞ്ഞിരുന്നു, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഞങ്ങളും നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. ഒപ്പം അന്തി ചർച്ചകളിലൊക്കെ വ്യാജ വാർത്തയെ തുടർന്ന് അല്ലെങ്കിൽ ഒരു വ്യാജ വാർത്ത രാവിലെ മുതൽ വൈകുന്നേരം വരെ ടെലികാസ്റ്റ് ചെയ്തിട്ട് അതിന്റെ പേരിൽ അന്തി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളാരും വരില്ല, ഇവിടുന്ന് ഒരു പ്രതിനിധിയെ വിടില്ല എന്ന നിലപാടുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായി തന്നെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ എന്തായാലും പാർട്ടിയും മുന്നോട്ട് പോവുകയാണ്. ഇത്തരം വാർത്തകളെ ചെറുക്കാൻ വേണ്ടി എന്തായാലും എല്ലാവരും അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. സഖാക്കളുടെ ഈ വ്യാജ വാർത്തയെ പൊളിച്ചടക്കിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു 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 മുന്നേറ്റം, അവരുടെ അവർ കാണിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തികൾ, ഇതൊക്കെ സത്യത്തിൽ വല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ തുറന്ന് വെക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.